ഇസ്രായേലിൻ്റെ ഉദ്ദേശങ്ങൾ വളരെ വലുതാണല്ലോ. കാരണം അവരുടെ സെക്യൂരിറ്റിയാണ് അവരുടെ കൺസിഡറേഷൻ, മറ്റൊന്നും കൺസിഡറേഷൻ അല്ല അവർ. അപ്പോൾ അതിനുവേണ്ടിയുള്ള എന്ത് ചെയ്യാനും തയ്യാറായുള്ളൊരു സ്ഥിതിയാണ് ഇസ്രായേലിനുള്ളത്. അത് അവരുടെ ചരിത്രം കൊണ്ട് അത് അത് ന്യായീകരിക്കുകയാണ്. എത്ര എത്രയോ വർഷങ്ങളായിട്ട് ജ്യൂസിനുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണം. അപ്പോൾ അങ്ങനെ അതിന് ഗാസ മുഴുവൻ ക്ലിയർ ചെയ്തിട്ട് ഒരു പുതിയ പ്രസ്ഥാനം ഉണ്ടാകണമെന്നൊക്കെയാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അതനുസരിച്ചാണ് അവരുടെ ഈ പെരുമാറ്റങ്ങളെല്ലാം നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഇവിടെ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്ന രാജ്യത്തെയാണ് അവർ ആക്രമിച്ചിരിക്കുന്നത്. അതൊരു പ്രത്യേക സാഹചര്യമാണ്. കാരണം അവരാണ്, അവരും ഈജിപ്തുമായിരുന്നു ഇതിലിടപെട്ടിരുന്നത്. അപ്പോൾ ഈജിപ്റ്റ് ഇപ്പോൾ മാറി നിൽക്കുകയാണ് അവർ ചില എക്സ്പീരിയൻസ് കാരണം. അപ്പോൾ ഇപ്പോൾ ഖത്തർ മാത്രമേ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. അത് മറ്റുള്ളവരുടെ അംഗീകാരത്തോടു കൂടി ഇവരൊക്കെ ഖത്തറിൽ പോയി, ഈ ഹമാസിൻ്റെ നേതാക്കൾ ഖത്തറിൽ പോകുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു താനും. അപ്പോൾ ആ അറിവിനെ അവർ ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. അവിടെ അവരുണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അവരെല്ലാം നശിപ്പിക്കാനുള്ളൊരു ശ്രമം. അപ്പോൾ അവർ സമാധാനത്തിന് പോയവരെ നശിപ്പിക്കാനുള്ള ശ്രമം എന്നുള്ളതിൽ അത് തീർച്ചയായും അപലപനീയം തന്നെയാണ്. അതേസമയത്ത് തന്നെ അവർ അവർ പറയുന്നത് ഇത് ആൻറ്റി ടെററിസ്റ്റ് മൂവാണെന്നാണ്. അപ്പോൾ ആൻറ്റി ടെററിസം എന്ന് പറയുമ്പോൾ പലർക്കും താല്പര്യമുണ്ട്. അപ്പോൾ ആ പേരിൽ വെച്ചിട്ടാണ് ഇവർ ചെയ്തത്. പക്ഷേ അത് തീർച്ചയായും ഒരു തെറ്റായ നടപടിയാണെന്നുള്ളത് നമുക്ക് സംശയമില്ല. അത് അമേരിക്കയുടെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ സമ്മതത്തോടുകൂടിയോ ആണെന്ന് വിശ്വസിക്കാതിരിക്കാൻ തരമില്ല. കാരണം പലതരത്തിലുള്ള തെളിവുകൾ അതിന് ഉണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇതൊരു പുതിയ കാൽവയ്പ്പാണ്. കാരണം ഗൾഫ് കൺട്രീസിനെ ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യാറില്ല ഇസ്രായേൽ ഇതുവരെ. പല യുദ്ധങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഡയറക്റ്റ് ഖത്തറിനെ പോലൊരു സമാധാന കാംക്ഷിയായ ഒരു രാജ്യത്തെ ആക്രമിക്കാറേണ്ടത് ആക്രമിക്കില്ല എന്നാണ് നമ്മളെല്ലാം വിശ്വസിച്ചിരുന്നത്. അതേസമയത്ത് ആൻറ്റി ടെററിസം എന്നുള്ള മട്ടിലാണ് അവരത് ന്യായീകരിക്കുന്നത്.
ഈ ഖത്തറിന് സപ്പോർട്ട് ആയിട്ട് ഗൾഫ് രാജ്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതൊരു അതിനെങ്ങനെയാണ് കാണേണ്ടത്?
അത് ജി സി സി, പക്ഷേ ജി സി സിക്ക് മിലിറ്ററി കപ്പാസിറ്റി ഒന്നുമില്ലല്ലോ. അവർക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അത് തന്നെയല്ല, അത് അവരുടെ ഒരു ഫിലോസഫിയിലില്ല.
ഉം.
അവർക്ക് സൈന്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു മിലിറ്ററിസ്റ്റിക് ആയിട്ടുള്ള ആസ്പെക്റ്റ് ഈ ഗൾഫ് രാജ്യങ്ങൾക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇതിനെ കൂടുതൽ അപലപിക്കുന്നതും നിശിതമായി വിമർശിക്കുന്നത്.
അമേരിക്കയും യു എസും ഇതിനെ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ യു എസിന്റെ സപ്പോർട്ടില്ലാതെ ഇത്തരമൊരു ആക്രമണം നടക്കുമോ?
തീർച്ചയായും ഇല്ല. സപ്പോർട്ടില്ലെങ്കിലും അവരുടെ നോളജ് ഉണ്ടായിരിക്കണം. കാരണം മറ്റ് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടായാൽ അതിനെ കണ്ടെയ്ൻ ചെയ്യണമല്ലോ. അപ്പോൾ അമേരിക്കയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇത് സംഭവിക്കാൻ തോന്നുന്നില്ല.
ഇതിനി ഏത് ഘട്ടത്തിലേക്കായിരിക്കും ഈ ഇത് കടക്കുക?
ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ?
ഇല്ല, ഇതിലിപ്പോൾ ഇമ്മീഡിയറ്റ് റിയാക്ഷനൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. അതൊരു യുദ്ധത്തിലേക്കൊന്നും നയിക്കുന്ന സാഹചര്യമില്ല. അപ്പോൾ അതിന് ഡിപ്ലോമസി വഴി എങ്ങനെ ഖത്തറിനെ കൊണ്ട് ഉപയോഗിച്ച് സമാധാനം സ്ഥാപിക്കാനുള്ള ശ്രമം ആണെന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയും ഇസ്രയേലിനെയും സംബന്ധിച്ചിടത്തോളം ഗാസ ഒരു അടഞ്ഞ അധ്യായമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അവിടെ ഈ ടു സ്റ്റേറ്റ് തിയറി ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ലല്ലോ. അമേരിക്ക two state theory accept ചെയ്യുന്നുണ്ട്, പക്ഷേ ഇസ്രയേൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ പ്രോബ്ലംസ് ഒന്നും ഇതുകൊണ്ട് സോൾവ് ചെയ്യുന്നില്ല. അവരുടെ ഉദ്ദേശം ഹമാസിനെ ഇല്ലാതാക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇത്രയധികം ഗാസയിൽ റെസിസ്റ്റ് ചെയ്യേണ്ടി വരില്ല എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ അവരെ കിട്ടിയില്ല. നേതാക്കന്മാർക്കെല്ലാം ഒരു പക്ഷേ അതിന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിക്കാണും. അതുകൊണ്ടാണ് അവരവിടെ നിന്ന് മാറി നിൽക്കുകയും അവിടെ സാധാരണക്കാരായ വർക്കേഴ്സാണ് കൊല്ലപ്പെട്ടതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇസ്രായേലിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഗാസയ്ക്കുള്ള അല്ലെങ്കിൽ പലസ്തീനുള്ള പലസ്തീനിനുള്ള ലോകരാജ്യങ്ങളുടെ സപ്പോർട്ട് കൂട്ടുകയല്ലേ ചെയ്യുക?
പാലസ്റ്റീനോട് കൂടുതൽ സപ്പോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. പല വെസ്റ്റേൺ രാജ്യങ്ങളും പാലസ്റ്റീനെ റെക്കഗ്നൈസ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ഓസ്ട്രേലിയ ഉണ്ട്, കാനഡയുണ്ട്, പിന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ പലത് പണ്ടേ ഉണ്ടായിരുന്നു അതും. അപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് കൂടുതൽ ആളുകൾ ഇസ്രായേലിനെ റെക്കഗ്നൈ പാലസ്റ്റീനെ റെക്കഗ്നൈസ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ അവരുടെ ആക്രമണങ്ങളൊക്കെ ശക്തമാക്കിയിരിക്കുന്നത്.
Subscribe to One India and never miss an update.